നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സംഘടനയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സംഘടനയെ അനുകൂലിക്കുന്നവരുടെയും വിമർശിക്കുന്നവരുടെയും വാക്കുകൾക്ക് അപ്പുറമാണ് ആ സംഘടന. ഇന്ത്യൻ ദേശീയതയുടെ ശംഖനാദമായി ജനമനസ്സുകളിൽ ഇന്ന് ആഴത്തിൽ പ്രതിഷ്ഠ നേടിയ സംഘടനയാണ് RSS. ഒട്ടനവധി പ്രത്യേകതകളുള്ള സംഘടനയാണ് ഈ സംഘം. ഒരിക്കൽ സംഘത്തിന്റെ ശിബിരം സന്ദർശിച്ച മഹാത്മാഗാന്ധി പോലും ഉച്ചനീചത്വങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന സംഘ സ്വയം സേവകരെ അഭിനന്ദിച്ചിരുന്നു. സംഘടനയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത വ്യക്തമാക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാം. അധികമാരും കണ്ടിട്ടില്ലാത്ത ഒരു ദൃശ്യം കൂടിയാണിത്.
सज धज कर आवे आकर्षण, सज धज कर आवे आकर्षण, पग पग पर झूमते प्रलोभन, पग पग पर झूमते प्रलोभन, होकर सबसे विमुख बटोही, होकर सबसे विमुख बटोही, पथ पर संभल संभल बढ़ता है, पथ पर संभल संभल बढ़ता है, जीवन भर अविचल चलता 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 है। अमर तत्व की अमिट साधना, अमर तत्व की अमिट साधना, प्राणों में उत्सर्ग कामना, प्राणों में उत्सर्ग कामना, जीवन का शाश्वत व्रत लेकर, जीवन का शाश्वत व्रत लेकर, राही मचल मचल चलता है, राही मचल मचल चलता है, जीवन भर अविचल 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 चलता है। दिव्य ध्येय की ओर तपस्वी, दिव्य ध्येय की ओर तपस्वी, जीवन भर अविचल चलता है, जीवन भर अविचल चलता है, जीवन भर अविचल चलता है, जीवन भर चल चलता है। जीवन भर अविचल चलता है।
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനും സംഘപരിവാർ സംഘടനയായ പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകനുമായ ജെ നന്ദകുമാർ പങ്കുവച്ച ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. സാരഗർഭിതമായ സംഘഗീതം സ്വരശുദ്ധിയോടെ പൂജനീയമായ സർസംഘചാലക്ജി ആലപിക്കുന്നു. അലൗകികമായ ആനന്ദത്തോടെ ചുറ്റുമുള്ള സ്വയം സേവകർ എല്ലാം മറന്ന് ഏറ്റുപാടുന്ന അതിമനോഹരമായ ഈ ശിബിരരാവ് എന്ന് അദ്ദേഹം തന്നെ കുറിച്ചിരിക്കുന്നു. സംഘത്തിൽ എല്ലാവരും സമന്മാരാണ്. ശാഖയിലെ ഒരു സാധാരണ സ്വയം സേവകരെന്നോ മുഖ്യ ശിക്ഷകനെന്നോ സംഘത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന സർസംഘചാലകെന്നോ വ്യത്യാസമില്ല. ഗണഗീതം സംഘത്തിന്റെ നിത്യശാഖാ പദ്ധതിയിലുള്ള ഒരിനമാണ്. മനസ്സിൽ ഉന്നതമായ ദേശഭക്തിയും രാഷ്ട്രബോധവും ഐക്യഭാവവും നിറയ്ക്കുന്ന ഗീതങ്ങളാണിവ. ഒരാളത് ചൊല്ലുകയും മറ്റെല്ലാവരും ഒരേ താളത്തോടെ ഏറ്റു ചൊല്ലുകയും ചെയ്യും. പൂജനീയ സർസംഘചാലക് മോഹൻജി ഭാഗവത് ഒരു ശിബിരത്തിൽ അത്തരത്തിൽ ഒരു ഗണഗീതം ചൊല്ലുകയും മറ്റുള്ളവർ അതേറ്റുപാടുകയും ചെയ്യുന്ന മുഹൂർത്തം ഏതൊരു സ്വയം സേവകനും അഭിമാനം നൽകുന്നത് തന്നെയാണ്. ഒരു സംഘടന എന്ന നിലയിൽ RSSന്റെ ആന്തരിക സൗന്ദര്യം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.